പത്തനംതിട്ട ഏഴംകുളം തേപ്പുപാറയിലെ കുരുന്നുകൾക്ക് ആദ്യാക്ഷരങ്ങൾ പകർന്നു നൽകുന്ന ആശാട്ടി അവർക്ക് അമ്മയാണ്, ടീച്ചറമ്മ. ആയിരക്കണക്കിന് കുട്ടികളാണ് കഴിഞ്ഞ 50 വർഷം കൊണ്ട് ടീച്ചറമ്മയുടെ പക്കൽ നിന്നും ആദ്യാക്ഷരങ്ങൾ പഠിച്ചിറങ്ങിയത്.
ആട്, എലി. എലിയെ കണ്ടിട്ടുണ്ടോ എല്ലാരും? കണ്ടോ? നിങ്ങളൊക്കെ വളർത്തു വന്നേന്നോ വീട്ടിൽ? അല്ല, പോട്ടെ. എരുമ.
തന്റെ 21-ാം വയസ്സിൽ അധ്യാപനം തുടങ്ങിയതാണ് ഓമന teacher. ആദ്യമൊക്കെ മുതിർന്ന കുട്ടികൾക്കായിരുന്നു ക്ലാസ് എടുത്തിരുന്നത്. പതിയെ കുരുന്നുകൾക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കാൻ ആരംഭിച്ചു. അന്നു മുതൽ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് ഓമനയാശാട്ടി ടീച്ചറമ്മയാണ്. ചിലർക്ക് അച്ചമ്മ, മറ്റു ചിലർക്ക് അമ്മമ്മ.
അതാണ്ട് അവനെന്നെ അച്ചാമ്മയെന്നായിരുന്നു വിളിക്കുന്നത്, ഇപ്പോഴാ ടീച്ചറായത്.
കുട്ടികളെ പഠിപ്പിക്കുന്നതിൽ ഓമന ടീച്ചർക്ക് തന്റേതായ ശൈലിയുണ്ട്. അക്ഷരം പറഞ്ഞു കൊടുക്കാൻ തുടങ്ങിയ കാലം മുതൽ സ്ലേറ്റിൽ എഴുതിയാണ് പഠിപ്പിക്കുന്നത്.
പിന്നെ ഹിന്ദി ഇംഗ്ലീഷും മലയാളവും അറിയാവുന്നത് കൊണ്ട് ഈ പഠിപ്പിക്കുന്ന പിള്ളേരെ മൊത്തം ഞാൻ ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം, കണക്ക് ഇത് മൊത്തം ഞാൻ പഠിപ്പിക്കും. ഞാൻ പഠിപ്പിച്ച നാൾ മുതൽ ഞാൻ ഇതുപോലെ സ്ലേറ്റിൽ തന്നെ എഴുതിച്ചു. എനിക്ക് തോന്നി മണ്ണിനകത്ത് എഴുതിച്ച പിള്ളേർക്ക് വല്ല കുഴപ്പമുണ്ടാവുമെന്ന് എനിക്ക് തന്നെ ഒരു ചിന്ത പോയി. അങ്ങനെ ഞാൻ ആദ്യം മുതലേ ഞാൻ സ്ലേറ്റിൽ തന്നെ എഴുതിക്കാൻ തുടങ്ങുമായിരുന്നു.
ഓമന ടീച്ചറോട് തന്റെ വായനാശീലത്തെ പറ്റി ചോദിച്ചാൽ അവർ വാചാലയാകും. കയ്യിൽ കിട്ടുന്ന പുസ്തകങ്ങളൊക്കെ ഒഴിവ് സമയങ്ങളിൽ വായിച്ചു തീർക്കും. അടുത്തുള്ള വായനാശാലയുടെ സെക്രട്ടറിയായ കൊച്ചുമകളാണ് ഏറെയും പുസ്തകങ്ങൾ ടീച്ചർക്ക് എത്തിച്ചു നൽകുന്നത്. കാലത്തിനനുസരിച്ച് പുതുതലമുറയെ പഠിപ്പിക്കുന്ന രീതിയിൽ മാറ്റം കൊണ്ടുവരാൻ തന്റെ വായനാശീലത്തിന് പ്രധാന പങ്കുണ്ടെന്ന പക്ഷക്കാരിയാണ് കുട്ടികളുടെ ടീച്ചറമ്മയെന്ന ഓമന teacher.
പിള്ളേരെ നോക്കിയാൽ വീട്ടിൽ ചെന്നാൽ എനിക്ക് വീട്ടിൽ പിന്നെ ഇച്ചിരിയൊക്കെ ജോലിയുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അത്താഴം ഉണ്ടെന്ന് വെച്ച് കയറിയിരുന്ന് പിന്നത്തെ ജോലി വായനയാണ്. വായിച്ച് നല്ല പുസ്തകമാണെങ്കിൽ ഉറങ്ങില്ലേലും വേണ്ടില്ലെന്ന് വിചാരിച്ച് അങ്ങ് വായിച്ച് എത്രയും പെട്ടെന്ന് തീർക്കാൻ നോക്കും. പിള്ളേരെ പഠിപ്പിക്കേണ്ട ആ രീതി ഞാൻ ഓരോ വർഷവും ഞാൻ ഓരോന്നിൽ നിന്നും വായിച്ചറിയും. ആ രീതിയിലാണ് ഞാനിപ്പോൾ പിള്ളേരെ പഠിപ്പിക്കുന്നത്. ഇപ്പം ഞാൻ കുറച്ച് അക്ഷരം പഠിപ്പിച്ചാൽ ആ അക്ഷരം ചേർത്ത് ഞാൻ വാക്കുകൾ എഴുതിക്കാൻ അങ്ങ് നോക്കുക. അത് ഒരു വാക്കെഴുതിയാൽ അതിൻ്റെ അർത്ഥവും ഞാൻ പറഞ്ഞു കൊടുക്കും. അതല്ലേ പിള്ളേർ ഏണമെന്ന് പറഞ്ഞാൽ ഒരു മാനാണ്, ചഷം എന്ന് പറഞ്ഞാൽ മീനാന്ന് പറഞ്ഞു, അമ്പുജം എന്ന് പറഞ്ഞാൽ താമരയെന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ കുറേ വാക്കുകൂടെ താമരയ്ക്കുണ്ട്. അതും ഞാൻ അവർക്ക് പറഞ്ഞു. എനിക്കുള്ളത് മൊത്തം പിള്ളേരെ എഴുതി പഠിപ്പിക്കുക.
അടൂർ മാരൂരിൽ നിന്നും ഏഴംകുളം തേപ്പുപാറയിലേക്ക് വിവാഹശേഷം ഭർത്താവിനൊപ്പമാണ് ഓമന teacher എത്തുന്നത്. പിന്നീട് ഭർത്താവ് ടീച്ചറെ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. അതിനുശേഷമാണ് നാട്ടിലെ കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകുന്ന അധ്യാപനം ഒരു ഉപജീവന മാർഗമായി സ്വീകരിക്കുന്നത്. നിരവധി പേർ ഓമന ടീച്ചറിൽ നിന്നും വിദ്യ അഭ്യസിച്ച് പല മേഖലകളിൽ തിളങ്ങി നിൽക്കുന്നു. അംഗനവാടിയിലെത്തിയാൽ കുരുന്നുകൾ തങ്ങളുടെ കുസൃതികൾക്കൊപ്പം അനുസരണയോടെ ടീച്ചറെ കേൾക്കുന്നത് കാണാം. ടീച്ചറുടെ പഠന രീതിയിൽ കുട്ടികളും ഇവിടെ ഹാപ്പിയാണ്. Amrita News, പത്തനംതിട്ട.